ഹലോ ഗൈസ്, സാന്ത്വനം ടുവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നിൽ കാണാത്തവർ, കാണാൻ പറ്റാത്തവർക്ക് വേണ്ടി അതിൻ്റെ കഥ ചുരുക്കത്തിൽ പറയുവാണ്. അപ്പോൾ ഇന്ന് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയുന്നുണ്ടല്ലോ നമ്മുടെ അലോകിൻ്റെ അമ്മ അച്ഛനും പറയുന്നുണ്ടല്ലോ, അമ്മ പറയുന്നുണ്ടല്ലോ എനിക്കിത് സഹിക്കാൻ പറ്റില്ല, മിത്ര നമ്മുടെ ആരുമല്ല എന്ന് അനന്തേട്ടൻ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വേണ്ടാന്ന് വെക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാം അങ്ങനെ വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ പറയും. അപ്പോൾ മിത്രയുടെ അമ്മ പറയും, അവരിനി നമുക്കാരുമില്ല, അവരെ നമ്മൾ പാടെ ഒഴിവാക്കി കളഞ്ഞു, അപ്പോൾ പിന്നെ എന്തോ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമുക്കങ്ങ് വിടാമെന്ന് പറയും. അപ്പോൾ എനിക്കങ്ങനെ പറ്റില്ല ചേച്ചിന്ന് അലോകിൻ്റെ അമ്മ പറയും. അപ്പം തന്നെ അലോക് പറയും, അച്ഛാ അച്ഛൻ വിളിക്കുക അച്ഛാന്ന് പറയും. അങ്ങനെ അച്യുതൻ, അതായത് നമ്മുടെ അലോകിൻ്റെ അച്ഛൻ പോയിട്ട് അവരെ വിളിച്ചിട്ട് സംഭവങ്ങളെല്ലാം പറയും. കല്യാണം അങ്ങോട്ട് മുടങ്ങും, അതന്നെ സാരം. അപ്പോൾ അവർ വിളിച്ചിട്ട് പറയും, കിഷോർ അവരിങ്ങനെ ചിങ്ങത്ത് കല്യാണം നടത്താമല്ലേ എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആ പെൺകുട്ടിയുടെ അച്ഛന് കിഷോറിന് ഫോൺ വരിക, ആലോകിൻ്റെ അച്ഛൻ്റെ. അപ്പോൾ എന്നിട്ട് പറയും, എങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെയല്ലേ, ഞാനൊരു കാര്യം എന്താ പറയുക വളച്ചു കിട്ടില്ലാത്ത കാര്യം ചോദിക്കാം, ഇന്നവിടെ എന്തെങ്കിലും വിശേഷം നടക്കുന്നുണ്ടോ എന്ന് അലോകിൻ്റെ അച്ഛൻ ചോദിക്കും. അപ്പോൾ പറയും, ആ ഉണ്ട്, എൻ്റെ മോളുടെ കല്യാണം നിശ്ചയമാണ് ഇന്നെന്ന് പറയും. അപ്പോൾ ബാലൻ, ഗോമതി സ്റ്റോഴ്സിലെ ബാലനാണോ, അയാളുടെ മകന് വേണ്ടിയിട്ടാണോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഇതെങ്ങനെ അറിഞ്ഞു എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് തന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ പറയുവാണെന്ന് പറഞ്ഞിട്ട് ബാലൻ്റെ ഇളയ മകൻ്റെ കല്യാണം എങ്ങനെയാണ് കഴിഞ്ഞതെന്ന് ചോദിക്കും. ഭാര്യ വീട്ടിൽ നിന്ന് സ്വർണ്ണവും മോഷ്ടിച്ചോണ്ടാണോ കഴിഞ്ഞതെന്ന് ചോദിക്കും. പിന്നെ ഈ പറയുന്ന എങ്ങനെ ഈ ബന്ധം വന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എൻ്റെ വൈഫിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു കുട്ടിയുണ്ട് മീനാക്ഷി, അവരുടെ ഭർത്താവിൻ്റെ ഏട്ടനാണ് ഈ പറയുന്ന പയ്യൻ എന്ന് പറയും. എന്നിട്ട് ഈ പറഞ്ഞ മീനാക്ഷിയുടെ കല്യാണം എങ്ങനെയാണ് കഴിഞ്ഞതെന്ന് ചോദിക്കും. ഇനി ആ പയ്യൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ കല്യാണം എങ്ങനെയാണ് കഴിഞ്ഞതെന്ന് ചോദിക്കുക. ഒന്ന് വിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക, എന്നിട്ട് നിങ്ങൾ അയച്ചാൽ മതി കേട്ടോ, ഞാൻ തന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാണ്, അല്ലാതെ ഈ കല്യാണം മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടോ വേണ്ടാന്ന് വെക്കാൻ വേണ്ടിയിട്ടോ പറയുന്നതല്ല, ഒന്ന് അന്വേഷിച്ചിട്ടൊക്കെ പറഞ്ഞേച്ചാൽ മതിയെന്ന് പറയും. അങ്ങനെ അതവിടെ കഴിയും. ഉള്ളിലെത്തിയിട്ട് ഈ കിഷോറിനോട് ഇങ്ങനെ സംസാരിക്കും, ചിങ്ങത്ത് കല്യാണം നടത്താമായിരുന്നു. അപ്പോൾ ഒഴിഞ്ഞു മാറുന്ന പോലെ നമുക്ക് ആലോചിക്കാം, നമുക്കൊന്നും കൂടെ ഒന്ന് വേറൊരു ജ്യോതിഷന്റെ അടുത്ത് പോയിട്ട് നന്നായിട്ടൊന്ന് ഈ ജാതകം നോക്കിക്കാം. അപ്പോൾ വീണേച്ചി, അതായത് മീനാക്ഷിയുടെ മാഡം ഇങ്ങനെ പറയും, നമ്മളിതൊക്കെ നോക്കിച്ചതല്ലേ, നമ്മൾ ഒരു തീരുമാനിച്ചതല്ലേ എന്നൊക്കെ പറയും. എന്നിട്ട് വീണ്ടും പറയും, അതൊക്കെ നമുക്ക് ഈ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ അത്ര അറിവില്ല, വേറെ ജ്യോതിഷന്റെ അടുത്ത് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആനന്ദിൻ്റെ കാര്യം മനസ്സിലാവും. പ്രൊമോയിൽ കണ്ട പോലെ തന്നെ ഇവർക്ക് എൻ്റെ കല്യാണം നടത്തണമെന്നില്ല, ഈ കല്യാണം വേണ്ട എന്നാ ഉള്ളത്, എനിക്ക് വേറെ സ്ഥാപനത്തിലെത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പണ്ടേ അല്ല കുറേ പറഞ്ഞതല്ലേ എനിക്കിപ്പോൾ ഒന്ന് കല്യാണം വേണ്ടാന്ന് എന്നിട്ട് പറഞ്ഞിട്ട് ആനന്ദ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. എന്നിട്ട് ആകാശിന് നന്നായിട്ട് ദേഷ്യം വരും കേട്ടോ, ഒരുമാതിരി ചതിയായി പോയി ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കിഷോറിന് തട്ടിക്കയറാൻ നോക്കും. അപ്പോൾ ബാലൻ പറയും, ആകാശ് അങ്ങോട്ട് മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് തൻ്റേതായ ന്യായങ്ങളുണ്ടാകും കല്യാണം നടത്താതിരിക്കാൻ വേണ്ടിയിട്ട്, എന്തായാലും തൻ്റെ മോക്ക് നല്ലൊരു വരനെ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോമതി പോകാമെന്ന് പറഞ്ഞിട്ട് ബാലൻ അവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ മീനാക്ഷി സോറി ക്ഷമ എന്ന് പറഞ്ഞ് ഇങ്ങനെ വീണ ചേച്ചി പറയും. പക്ഷേ മീനാക്ഷി അപ്പോൾ പെട്ടെന്ന് കൈവിടും. എന്നിട്ട് അവരെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ ബാലൻ പറയും, നിങ്ങളെല്ലാവരും കൂടെ പോയിക്കോ, ഞാൻ കടയിലേക്ക് പോവുകയാണ്. ആനന്ദിനെ എവിടെയും കാണുന്നില്ല. ആനന്ദ് അപ്പോഴത്തേക്കും ജോലി സ്ഥലത്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ ബാലനും പറയും ഞാൻ കടയിലേക്ക് പോകണമെന്ന് പറയും. അപ്പോൾ മീനാക്ഷിയും ഗോമതി എല്ലാവരും കൂടെ വീട്ടിലേക്ക് പോയിട്ട് കടയിൽ പോകാം എന്നൊക്കെ പറയും. ഇവിടുന്ന് കടയിലേക്ക് കുറേ ദൂരമില്ലെന്നൊക്കെ ഇങ്ങനെ പറയും.
പക്ഷേങ്കിൽ ബാലൻ സമ്മതിക്കില്ല, ദേഷ്യം വരും എല്ലാവരും കൂടെ പറയുമ്പോൾ. ഞാൻ പറഞ്ഞില്ലേ വരുന്നില്ല എന്നുള്ള കാര്യം, നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഗോമതി പറയും, വെറുതെ ഇവിടുന്ന് ഒരു തർക്കം വേണ്ട, വീട്ടിൽ പോകുമെന്ന് പറയും. അപ്പോൾ ബാലൻ പറയും, എനിക്കും അതന്നെ പറയാനുള്ളത്, ഇവിടുന്ന് ഒരു തർക്കം വേണ്ട, നിങ്ങളൊക്കെ പൊയ്ക്കോന്ന് പറയും. ഇങ്ങനെ ബാലൻ അവിടുന്ന് കടയിലേക്കും പോകും, ഇവർ വീട്ടിലേക്കും പോകും. എന്നിട്ട് വീട്ടിലെത്തും. വീട്ടിലാകെ എല്ലാവരും ആര്യനും ഇത്രയും ഉണ്ടല്ലോ, എന്നിട്ട് വന്ന് ചോദിക്കും എങ്ങനെയായി കല്യാണം നടന്നോ, ഡേറ്റ് ഫിക്സ് ചെയ്തെന്നൊക്കെ. അപ്പോൾ ഗോമതി പറയും, ഈ കല്യാണം നടക്കില്ല മോളെ എന്നിങ്ങനെ പറയും മിത്ര ചോദിക്കുമ്പോൾ. എന്നിട്ട് ആദ്യം നന്നായിട്ട് സംസാരിച്ച് വന്നതായിരുന്നു, പിന്നെ അച്ഛൻ എന്ത് പെട്ടെന്ന് മനംമാറ്റം എന്നൊക്കെ ഇങ്ങനെ പറയും. അയ്യോ ആനന്ദേട്ടൻ നല്ല വിഷമമായി കാണുമല്ലോ എന്ന് മിത്ര പറയും. അപ്പോൾ നന്നായിട്ട് വിഷമമായി അവൻ അവിടെ നിന്ന് തന്നെ ഇറങ്ങിപ്പോയെന്ന് ഗോമതി പറയും. എന്നിട്ട് ആര്യനിങ്ങനെ ചോദിക്കും, ഏട്ടാ ഏട്ടന് പറഞ്ഞുകൊണ്ടായിരുന്നു ആനന്ദേട്ടൻ ഇങ്ങോട്ടേക്ക് വരണമെന്ന്, അതായത് നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നോ, ഇവിടെ വന്നിട്ട് വിട്ടാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയും. അപ്പോൾ ആകാശിനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ടാണുള്ളത്, ഏട്ടൻ മനസ്സമാധാനത്തോടെ എവിടെയെങ്കിലും കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട് ആകാശ് ദേഷ്യപ്പെട്ടിട്ട് പറയും. അപ്പോൾ എന്നിട്ട് എല്ലാവരും അവിടെ നിന്ന് ഇങ്ങോട്ട് പോകും, നമുക്കിത് വിധിച്ചിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതിയെന്ന് ഗോമതി പറഞ്ഞപ്പോൾ എല്ലാവരും അത് വിട്ടിട്ടങ്ങ് പോകും. എന്നിട്ട് ആര്യൻ ആനന്ദിനെ കാണാൻ വേണ്ടിയിട്ട് പോകും, വിളിക്കും കാണണമെന്ന് പറഞ്ഞിട്ട്. ആനന്ദ് കടയിൽ നിന്ന് കുറച്ച് പേർ മാറിയിട്ട് ആര്യനും ആനന്ദും കൂടെ തമ്മിൽ കാണും. എന്നിട്ട് സംസാരിക്കും. അതായത് എന്താന്ന് ചോദിക്കും, എന്തിനാ കാണണമെന്ന് പറഞ്ഞെന്ന് ആനന്ദ് ചോദിക്കും. അപ്പോൾ ആര്യൻ പറയും, ഒന്നുമില്ല ഏട്ടാ, ഞാൻ ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു എന്ന് പറയും. എന്നിട്ട് ആനന്ദ്, പക്ഷേ ആനന്ദിന് കാര്യം മനസ്സിലാവും, അതൊന്നുമല്ല, കല്യാണം മുടങ്ങിയതിൽ നീ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ നാട് വിട്ടു പോകുമെന്ന് വിചാരിച്ചിട്ടോ അല്ലേ നീ എന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ എന്നിട്ട് പറയും, ഞാൻ അങ്ങനെയൊന്നും പോകില്ലടാ, നിങ്ങളൊന്നും വിട്ട് ഏട്ടൻ പോവില്ല, കല്യാണാലോചനയേക്കാൾ കൂടുതൽ എനിക്ക് ആ വീടാണ് ഏറ്റവും വലുത്, നമ്മുടെ ദേവമംഗലമാണ് എൻ്റെ സ്വർഗ്ഗം എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോയതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ സങ്കടം എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്, നിങ്ങളുടെയും നിൻ്റെയും ആകാശിൻ്റെ കല്യാണം അച്ഛനെ കാണാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ കല്യാണം കാണാൻ വേണ്ടി അച്ഛൻ കൊതിച്ച് നിൽക്കുവാണ്. ഓരോ കല്യാണം മുടങ്ങുമ്പോഴും അച്ഛന് ഭയങ്കര വിഷമമുണ്ട്, ആ കണ്ണിന്നുള്ള കണ്ണുനീര് എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട്. അച്ഛൻ ശരിയാണ്, അച്ഛൻ കർക്കശക്കാരനാണ്, ദേഷ്യക്കാരനാണ്, പിടിവാശിക്കാരനാണ്, പക്ഷേ അച്ഛൻ്റെ വിഷമം എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ലടാ, അതുകൊണ്ട് മാത്രം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. ഞാനിനി എന്താ നിങ്ങളുടെയും, എനിക്കിപ്പം 3 അനിയത്തിമാരാണ്, നിങ്ങളുടെയും അനിയത്തിമാരുടെയും ഒക്കെ കാര്യങ്ങൾ നോക്കി ഒരു കാരണവരെ പോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ആനന്ദ് പറയും. എന്നിട്ട് മിത്രയെ നിങ്ങൾ കൂട്ടിക്കൊണ്ട് ഇഷ്ടപ്പെട്ട് കൂട്ടിക്കൊണ്ടുവന്നവരായിട്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കണം. മിത്രയെ നീ ഒരിക്കലും കരയിപ്പിക്കാൻ പാടില്ല, അവൾ നല്ലൊരു ബോൾഡായിട്ടുള്ള കുട്ടിയാണെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേ അവൾ വെറും പാവാട, അടുത്തറിഞ്ഞപ്പോഴാണ് അവൾ വെറും പാവാന്ന് അറിഞ്ഞത്, മീനാക്ഷിയുടെ അത്ര പവറൊന്നും അവൾക്കില്ല എന്നൊക്കെ പറയും. അവളെ വേദനിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ കുറച്ച് പറഞ്ഞിട്ട് അങ്ങനെ അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് ഇപ്പുറത്ത് നമ്മുടെ ആകാശ് ഭയങ്കര ദേഷ്യത്തിലാണ്. അങ്ങനെ ആകാശും മീനാക്ഷിയും തമ്മിൽ നല്ല വഴക്കടിക്കും. കുറേ പ്രാവശ്യം നിന്നോട് ചോദിച്ചത്, രാവിലെ ഇറങ്ങുമ്പോൾ വരെ ചോദിച്ചതാണ്, ഓക്കെ ആവുമല്ലോ, ഇത് ഓക്കെ ആവുമല്ലോ, ആകാശം എഴിഞ്ഞു പോയാലും ഓക്കെ ആവുമെന്ന് പറഞ്ഞിട്ടാണ് നീ ഇവിടെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയത്, ഇങ്ങനെ വാക്കിന് വിലയില്ലാത്തവരോട് നമ്മൾ ബന്ധം വെക്കരുതായിരുന്നു എന്നൊക്കെ പറയും. എന്നിട്ട് നീ ഇനി വീണേച്ചിയായിട്ട് സംസാരിക്കാൻ പാടില്ലെന്നൊക്കെ പറയും. അപ്പോൾ മീനാക്ഷി പറയും, വീണേച്ചിയായിട്ട് എനിക്കൊരിക്കലും സംസാരിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്, എൻ്റെ ഫയൽ ആദ്യം എത്തുന്നത് വീണേച്ചിയുടെ മുന്നിലായിരിക്കും, അപ്പോൾ എനിക്കൊരിക്കലും സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ വീണേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, വീണേച്ചി എല്ലാവരോടും ക്ഷമ പറഞ്ഞതല്ലേ, എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവും. അപ്പോൾ വീണേച്ചി പറഞ്ഞ അവർ ചെയ്തതൊന്നും കാണിച്ചാൽ തെറ്റില്ല, ഞാൻ പറഞ്ഞതിലാണോ കുറ്റം എന്നിങ്ങനെ പറയും. എന്നിട്ട് എന്നാൽ പിന്നെ ആകാശ് ദേഷ്യം തീരുവോളം പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ episode അത്രയേ ഉള്ളൂ. Thank you so much.